സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ അഥവാ എസ് ഐ പി എന്നത് ദീർഘകാലയളവിൽ സമ്പത്ത് സൃഷ്ടിക്കുന്നതിനുള്ള മികച്ച നിക്ഷേപ രീതികളിലൊന്നാണ്. സാമ്പത്തിക അച്ചടക്കം മെച്ചപ്പെടുന്നതിന് സഹായിക്കുന്നതിനോടൊപ്പം സ്ഥിരമായ സമ്പാദ്യശീലം വികസിപ്പിക്കുന്നതിനും നിക്ഷേപകർക്ക് ഇത് പ്രേരണയേകുന്നു. നിങ്ങളുടെ നിക്ഷേപങ്ങൾക്കായുള്ള മൊത്തം ചെലവ് താഴ്ത്തുന്നതിനും എസ് ഐ പി നിക്ഷേപ രീതി സഹായകരമാകും. എന്നിരുന്നാലും പ്രതീക്ഷിച്ചതുപോലെ വിപണി പ്രകടനം നടത്തുന്നില്ലെങ്കിൽ നിക്ഷേപകർ എന്ത് ചെയ്യണം? എസ് ഐ പി നിക്ഷേപം പുനഃക്രമീകരിക്കണമോ അതോ നിക്ഷേപം നിർത്തലാക്കണമോ? അങ്ങനെയെങ്കിൽ അത് നടപ്പാക്കാനുള്ള അനുയോജ്യമായ സമയമേത്? ഏതൊരു നിക്ഷേപകനും അറിഞ്ഞിരിക്കേണ്ട ഇത്തരം സാഹചര്യങ്ങളാണ് ഇനി വിശദീകരിക്കുന്നത്. എസ് ഐ പി താൽക്കാലികമായി നിർത്തുന്നതിനുള്ള ശരിയായ സമയമേത്? ചെറിയൊരു ഇടവേള എടുക്കുന്നതിനുള്ള ഒരു ഓപ്ഷൻ എല്ലാ എസ് ഐ പി ഫണ്ടുകളിലും ലഭ്യമാണ്. മിക്ക നിക്ഷേപകർക്കും എസ് ഐ പിയിൽ ഈ സംവിധാനത്തെക്കുറിച്ച് ശരിയായ ധാരണയില്ല. ചിലരാകട്ടെ ഇത് ദുരുപയോഗം ചെയ്യുന്നു. വിപണി ചാഞ്ചാട്ടത്തിൻ്റെ പാതയിലേക്ക് വഴിമാറുമ്പോഴോ കനത്ത തിരിച്ചടി നേരിടുന്ന ഘട്ടങ്ങളിലോ ചില നിക്ഷേപകർ എസ് ഐ പി നിക്ഷേപം താൽക്കാലികമായി നിർത്താനുള്ള ഓപ്ഷൻ വിനിയോഗിക്കാറുണ്ട്. എന്നാൽ ഇതൊരു മികച്ച സമീപന രീതി അല്ലെന്നാണ് വസ്തുത. വിപണിയിൽ ചാഞ്ചാട്ടം നേരിടുന്നുണ്ടെങ്കിലും നിക്ഷേപകർ എസ് ഐ പി വിഹിതം മുടക്കരുത്. കാരണം വിപണി താഴ്ന്നു നിൽക്കുമ്പോൾ എസ് ഐ പി തുടരുന്നതിൽ കൂടുതൽ യൂണിറ്റുകൾ സ്വന്തമാക്കാം എന്നതിനാൽ പിന്നീട് വിപണി നില മെച്ചപ്പെടുത്തുമ്പോൾ ഇത് നിക്ഷേപകന് മികച്ച നേട്ടമായി മാറും. അതേസമയം ജോലി നഷ്ടമാകുകയോ പണത്തിന് ബുദ്ധിമുട്ട് നേരിടുന്ന അവസരങ്ങളിലോ മാത്രമാകണം എസ് ഐ പി നിക്ഷേപം താൽക്കാലികമായി നിർത്തുന്നതിനെക്കുറിച്ച് നിക്ഷേപകർ ആലോചിക്കേണ്ടത്. ഇത്തരം സന്ദർഭങ്ങളിൽ താൽക്കാലികമായി എസ് ഐ പി നിക്ഷേപം നിർത്തിവെക്കുന്നതിലൂടെ സാമ്പത്തികമായ ആശ്വാസം നേടാനാകും. എപ്പോഴാണ് പ്രതിസന്ധി തരണം ചെയ്യുന്നത് അപ്പോൾ എസ് ഐ പി നിക്ഷേപം വീണ്ടും തുടരാവുന്നതേയുള്ളൂ. എസ് ഐ പി അവസാനിപ്പിക്കണോ അതോ താൽക്കാലികമായി നിർത്തണമോ? എസ് ഐ പി നിക്ഷേപം പാതി വഴിയിൽ അവസാനിപ്പിക്കുന്നതിന് നിരവധി പ്രതികൂല ഘടകങ്ങളുണ്ട്. നിലവിൽ എസ് ഐ പി അവസാനിപ്പിച്ചതിന് ശേഷം പിന്നീട് വേറൊരു നിക്ഷേപ പദ്ധതിയും ആരംഭിക്കാതെ ഇരുന്നാൽ നിങ്ങൾ ലക്ഷ്യമിട്ടിരുന്ന ദീർഘകാല സാമ്പത്തിക നേട്ടം കൈവരിക്കാൻ സാധിക്കാതെ പോകാം. അതേപോലെ നിലവിൽ അംഗമായിരുന്ന പദ്ധതി അവസാനിപ്പിച്ചാൽ വീണ്ടും ഒന്നിൽ നിന്ന് തുടങ്ങാനേ സാധിക്കുകയുള്ളൂ. തുടർച്ചയായി നിക്ഷേപിച്ചാൽ മാത്രമാണ് ആദായത്തിലെ കോമ്പൗണ്ടിംഗ് പരമാവധി കരഗതമാകുകയുള്ളൂ. അതുകൊണ്ട് തന്നെ പദ്ധതിയുടെ ഇടയ്ക്ക് വെച്ച് നിക്ഷേപം അവസാനിപ്പിക്കുന്നതിലൂടെ കോമ്പൗണ്ടിങ്ങിനുള്ള സാധ്യത അടയുകയാണ്. പെട്ടെന്ന് നിക്ഷേപം അവസാനിപ്പിക്കുന്നതിലൂടെ നിക്ഷേപത്തിനുള്ള ചെലവ് താഴ്ത്തിക്കൊണ്ടുവന്നതും നഷ്ടമാകും. മേൽ സൂചിപ്പിച്ച കാരണങ്ങളാൽ എസ് ഐ പി നിക്ഷേപം അവസാനിപ്പിക്കുന്നതിനേക്കാൾ നല്ലത് നിക്ഷേപത്തിൽ നിന്നും ഇടവേള എടുക്കുന്നതാണെന്ന് വ്യക്തമാക്കാം. എസ് ഐ പി നിർത്തിവെക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ. സമീപകാലത്ത് നിരവധി അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനികളും അഥവാ എ എം സിയും ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളും എസ് ഐ പി താൽക്കാലികമായി നിർത്തിവെക്കാനുള്ള ഓപ്ഷൻ നൽകിയിട്ടുണ്ട്. നിക്ഷേപകൻ എസ് ഐ പി അവസാനിപ്പിച്ചാൽ വ്യവസായത്തിൽ നിന്നും പൂർണ്ണമായും പുറത്താകുന്ന റിസ്ക് ഉടലെടുക്കും. അത് ഒഴിവാക്കാനാണ് താൽക്കാലികമായി നിർത്തുന്നതിനുള്ള ഓപ്ഷൻ നൽകിയിരിക്കുന്നത്. അതേസമയം എസ് ഐ പിയിൽ ഇടവേള എടുക്കുന്നതിന് ഓരോ എ എം സി കമ്പനികളും വിവിധ സമയപരിധിയാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ഒരു മാസം മുതൽ ആറു മാസം വരെയുള്ള കാലയളവാണ് എസ് ഐ പിയിലെ ഇടവേളയ്ക്ക് പൊതുവിൽ അനുവദിച്ചിട്ടുള്ളത്. അടുത്ത എസ് ഐ പി വിഹിതം അടയ്ക്കുന്നതിനുള്ള തീയതിക്ക് പത്ത് മുതൽ പതിനഞ്ച് ദിവസം മുന്നേയെങ്കിലും നിക്ഷേപത്തിൻ്റെ ഇടവേള സംബന്ധിച്ച അറിയിപ്പ് അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനികൾക്ക് കൈമാറേണ്ടതുണ്ട്. എസ് ഐ പി നിക്ഷേപം പുനഃക്രമീകരിക്കുന്നതിനുള്ള സമയം. എസ് ഐ പി പദ്ധതികളുടെ വ്യവസ്ഥകൾ താരതമ്യേന ഫ്ലെക്സിബിളാണ്. ഇത് ഉചിതമായി പ്രയോജനപ്പെടുത്തുന്നതിന് നിക്ഷേപകർക്ക് മികച്ച നേട്ടം സമ്മാനിക്കും. അതേപോലെ എസ് ഐ പി പദ്ധതികൾ നിക്ഷേപത്തിൻ്റെ പുനർവിന്യാസവും എളുപ്പമാണ്. ഉദാഹരണത്തിന് നിങ്ങളുടെ പക്കൽ ഇക്വിറ്റി ഫണ്ടാണ് കൈവശമുള്ളതെങ്കിൽ വിപണി ചാഞ്ചാട്ടം നേരിടുമ്പോൾ ഡെറ്റ് ഫണ്ടിലേക്ക് മാറുന്നതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
വിപണി തിരിച്ചടി നേരിടുന്ന ഘട്ടങ്ങളിൽ എസ് ഐ പി നിക്ഷേപ വിഹിതത്തിന്മേലുള്ള ഇത്തരം പുനർവിന്യാസം സാധാരണമാണ്. ഇതിലൂടെ പോർട്ട്ഫോളിയോ സമതുലിതമായി കൊണ്ടുപോകാനും കഴിയും. മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. മ്യൂച്ചൽ ഫണ്ട് നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗ്ഗനിർദ്ദേശം തേടുകയോ അല്ലെങ്കിൽ സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങളും ഇ ടി മലയാളം ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.